കൊച്ചി കണ്ണമാലി വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ 121-ാമത് നേർച്ച സദ്യ തിരുനാൾ ഒരുക്കങ്ങൾ പൂർത്തിയാകുന്നു. മാർച്ച് 19-ന് രാവിലെ 7 മണിക്ക് കുർബാനയ്ക്ക് ശേഷം ഒരു ദരിദ്ര കുടുംബത്തിന് അഭിവന്ദ്യ പിതാവ് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കരിയിൽ നേർച്ച സദ്യ വിളമ്പുന്നതോടുകൂടി ഈ വർഷത്തെ സെന്റ് ജോസഫ് ചർച്ച് വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ നേർച്ച സദ്യയ്ക്ക് തിരുനാളിന് തുടക്കമാകും. രാത്രി വരെ ആയിരങ്ങൾ പങ്കെടുക്കുന്ന നേർച്ച സദ്യയും നേർച്ച പായസവും വാങ്ങി വിശ്വാസികൾ മടങ്ങും. വിശുദ്ധന്റെ അനുഗ്രഹം.
ഉയിരിൻ നാഥനെ, ഉലകിൻ ആദിയേ, ഇരുളിൻ വീഥിയിൽ തിരിയായി നീ വരൂ. ഉയിരിൻ നാഥനെ, ഉലകിൻ ആദിയേ, ഇരുളിൻ വീഥിയിൽ തിരിയായി നീ വരൂ. ആലംബമെന്നും മഴലാഴങ്ങൾ നീന്താൻ നീ എന്ന നാമം പൊരുളേ.